ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വസ്തുവിനെ അവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതും ടെക്സ്റ്റ് എഴുതി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു AI ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ, അതുപോലെ ഇതിൻ്റെ ഫോട്ടോയുടെ പുറകിലൊക്കെ കാണുന്നത് പോലെയുള്ള ഫോട്ടോകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതായത് സാധാ ഒരു ഫോട്ടോയെ നിങ്ങളുടെ ഫോട്ടോയുടെ ഉള്ളിൽ ഒരു റോസാപ്പൂവ് അല്ലെങ്കിൽ ഒരു ജമന്തി പൂവ് അല്ലെങ്കിൽ സൂര്യകാന്തി പൂവ്, അങ്ങനെ എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഒരു മൃഗത്തെ എന്താണോ നിങ്ങൾ എഴുതി കൊടുക്കുന്നത് ആ ഒരു വസ്തു ഒറിജിനൽ പോലെ നിങ്ങൾക്ക് സെറ്റാക്കി തരുന്ന ഒരു കിടിലൻ AI ആപ്ലിക്കേഷനാണ്. അതുകൂടാതെ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ഒട്ടനവധി ഉണ്ട്. അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ ഒരുപാട് പരിചയപ്പെടുത്തിയാണ്. എങ്കിലും ഇത് പുതിയതായി വന്നതുകൊണ്ടാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ Link വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിൽ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് ചെറിയ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ്റെ കാര്യങ്ങൾ കൊടുക്കണം. അതുകൂടാതെ നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്ത് നിങ്ങൾ സൈൻ ചെയ്യണം. സൈൻ ചെയ്താൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. ആ പ്ലസ് ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴെ അപ്ലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഫോട്ടോ എൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റിൽ കാണുന്ന ഇതിൽ നിന്ന് ഏതെങ്കിലും എൻ്റെ ഫാമിലി ഫോട്ടോ അല്ലെങ്കിൽ ആ ഫാമിലി ഫോട്ടോ ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ ലോഡായി വരും. ലോഡായി വന്നതിന് ശേഷം ഏറ്റവും സൈഡിലായി, അടിയിൽ നിന്ന് ഏറ്റവും സൈഡിലായിട്ട് പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഏറ്റവും ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ആണോ, ഈ കാണുന്ന ഭാഗത്ത് നിങ്ങൾ ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ വിരൽ കൊണ്ട് അതിന് മുമ്പായി നമുക്ക് അവിടെ എന്താണോ വേണ്ടത്, ആ ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്താണോ വേണ്ടത് ജസ്റ്റ് ഇവിടെ എന്ത് എഴുതി കൊടുക്കുക. ഞാൻ ഇവിടെ തൽക്കാലം റോസ് ഫ്ലവേഴ്സ് എന്ന് മാത്രം എഴുതി കൊടുക്കുന്നു. എന്നതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ബ്രഷ് ആണ്, ആ ബ്രഷ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇല്ലെങ്കിൽ കൈ വിരൽ കൊണ്ട് ജസ്റ്റ് നമ്മുടെ എവിടെയാണ് ആ പൂക്കളൊക്കെ വേണ്ടത് അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എവിടേക്കാണ് വേണ്ടത് അവിടെയൊക്കെ ജസ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ ഒരു നീല മാർക്ക് ചെയ്യുക. കാരണം ആ നീല മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇമ്പോർട്ട് ഇൻസേർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴെ ഇൻസേർട്ട് എന്നുള്ള ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തൊക്കെ പൂക്കൾ അവർ ഡിസൈൻ ചെയ്ത് നമുക്ക് തരും. നമ്മളൊന്നും അറിയേണ്ട ആവശ്യം, ഇത്ര മാത്രം വെയിറ്റ് ചെയ്താൽ മതി. നമുക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലും നമുക്ക് ലഭിക്കും. അതിൽ നിന്ന് ആവശ്യമുള്ള ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഫോട്ടോകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ, ഇപ്പോൾ ചെറിയൊരു പൂവ് അവിടെ വന്നു കഴിഞ്ഞു. രണ്ടാമത്തത് റോസാ പൂവാണ്. ഇത് നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ കീപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാൻ തൽക്കാലം ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. നമുക്ക് വേറൊരു ഫോട്ടോ കൂടെ നോക്കാം. ലാസ്റ്റ് ഡൗൺലോഡിങ് എങ്ങനെയാണെന്നുള്ള ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത് ഇവിടുന്ന് ജസ്റ്റ് റിമൂവ് ചെയ്ത് ഇനി വേറെ ആ ഫോട്ടോത്തിൽ തന്നെ വേറെ എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കുക. റോസ് ഫ്ലവർ തന്നെ ഒന്ന് വലുതാക്കി കൊടുത്ത് നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ അത് ചെറിയ പൂക്കളിൽ വന്ന് വലിയ പൂക്കളാവും നോക്കാം. അപ്പോൾ അതിന് വലുതാക്കി നമ്മളെ ഈ ഒരു ബ്രഷ് വലുതാക്കി കൊടുത്ത ശേഷം മാർക്ക് ചെയ്യുക. എന്നതിന് ശേഷം കീപ്പ് കൊടുക്കുക. അപ്പം ഇതുപോലെ ജനറേറ്റ് ആവും. ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോട്ടോകളായി മാറും, അതായത് ഫ്ലവറായി മാറും. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അടിപൊളി റോസാപ്പൂക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ ആയി മാറി. നമുക്ക് ആവശ്യമുള്ള ഏതാണോ അത് നമുക്ക് താഴെ കീപ്പ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുകളിൽ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ഇപ്പോൾ ഡിസേബിൾ ആണ്. അത് കീപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറും. അവിടെ നമുക്ക് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, താഴെ കാണുന്ന കീപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ. അതെല്ലാം വാട്സപ്പിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഷെയർ ചെയ്യാനും സാധിക്കുന്നതാണ്. ഫേസ്ബുക്കിലൊക്കെ ഡാറ്റ ഷെയർ ചെയ്യണമെങ്കിൽ ഡാറ്റ ഷെയർ ചെയ്യാം. അപ്പം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ആപ്പായതുകൊണ്ട് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.